പ്രണയം നിഷേധിക്കപ്പെട്ടതിൻ്റെയോ ഭംഗപ്പെട്ടതിൻ്റെയോ പേരിൽ കൊല്ലപ്പെടുന്ന പെൺകുട്ടികളുടെ നീണ്ട നിരയിൽ അവസാനത്തേതാണ് ഇന്ന് കേരളത്തിലെ നവമാധ്യമങ്ങളും ക്രൈസ്തവ പരിസരങ്ങളും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന മരട് സ്വദേശിനിയായ പ്ലസ് ടുക്കാരി പെൺകുട്ടി ഇവ ആന്റണി. ഇവയുടെ ജീവൻ വേർപെടുത്താൻ പ്രണയിതാവെന്ന് അവകാശപ്പെട്ടിരുന്ന യുവാവ് ഇരുപതിലധികം മുറിവുകളാണ് അവളുടെ ദേഹത്ത് ഏൽപ്പിച്ചത്. പ്രണയമെങ്ങനെയാണ് പ്രതികാരമായി തീരുന്നത്? പ്രണയമെങ്ങനെയാണ് മതത്തോട് ബന്ധപ്പെട്ടിരിക്കുന്നത്? മതം മാറ്റാൻ വേണ്ടി മനുഷ്യൻ എങ്ങനെയാണ് പ്രണയിക്കാനാകുന്നത്? പ്രണയ മത തീവ്രവാദം അഥവാ ലൗ ജിഹാദ് ചർച്ച ചെയ്യുന്ന സത്യാന്വേഷിയുടെ ഈ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. പരിധികളും പരിമിതികളും ഉപാധികളുമില്ലാത്ത പ്രണയം നമ്മുടെ നടുമുറ്റങ്ങളിൽ പൂത്തുലഞ്ഞ് നിൽക്കുകയാണ്. നിയന്ത്രണങ്ങളോട് വർത്തമാനകാലത്തിന് സ്വതവേയുള്ള അതൃപ്തി മുതലെടുത്തുകൊണ്ടാണ് സംസ്കാരത്തിൻ്റെയും ആത്മീയതയുടെയും ശുദ്ധ അശുദ്ധ ബോധത്തിൻ്റെയും ഒക്കെ വേലിക്കെട്ടുകൾ പൊളിച്ചുകൊണ്ട് മനുഷ്യനിലെ അതിലോലവും ചിലപ്പോഴൊക്കെ പ്രാകൃതവുമായ ഈ വികാരം പടികയറി വരുന്നത്. എന്താണ് സംഭവിക്കുന്നതെന്ന് തിരിച്ചറിയാൻ സാധിക്കും മുൻപേ കുട്ടികൾ ആകർഷണങ്ങളിൽ പെട്ടുപോവുകയാണ്. പ്രായഭേദമന്യേ പടർന്നു പിടിക്കുന്ന പ്രണയത്തിൻ്റെ നീരാളിപ്പിടുത്തത്തിൽ നിരവധി പേർ നല്ലതെല്ലാം നഷ്ടപ്പെടുത്തിയവരും വേണ്ടതെല്ലാം വിട്ടെറിഞ്ഞവരും ഓടിപ്പോകുന്നവരും പോയിട്ട് വരുന്നവരും കാണാതാകുന്നവരും കരയാൻ മാത്രം അവശേഷിക്കുന്നവരുമായി തീരുകയാണ്. സഭയ്ക്ക് പ്രണയവിവാഹത്തോടുള്ള കാഴ്ചപ്പാട് സ്നേഹത്തിൻ്റെ സന്തോഷം പ്രായോഗിക നിർദ്ദേശങ്ങൾ എന്ന പുസ്തകത്തിൽ കേരള തിയോളജിക്കൽ അസോസിയേഷൻ വ്യക്തമാക്കുന്നുണ്ട്. പ്രേമവിവാഹത്തിനൊരുങ്ങുന്നവർക്ക് കുടുംബ പ്രേഷിതത്വത്തിൻ്റെ ഭാഗമായി പ്രത്യേക നിർദ്ദേശങ്ങൾ നൽകണം. അവരുടെ കൂട്ടായ്മകളിൽ ആൺപെൺ ബന്ധങ്ങളിൽ ശ്രദ്ധിക്കേണ്ട മുൻകരുതലുകളെ സംബന്ധിച്ച് ചർച്ചകൾ നടത്തണം. പ്രാർത്ഥനയും വേദഗ്രന്ഥ വായനയും ആത്മീയതയിലൂന്നിയ ചിന്തകളും ഇതിൻ്റെ ഭാഗമാകാം.
ഇതുതന്നെയാണ് പക്വമായ പ്രണയബന്ധങ്ങളെ സംബന്ധിച്ച് കത്തോലിക്കാ സഭയുടെ പക്ഷവും. എന്നാൽ ആലോചനാശൂന്യമായും പരിസരബോധമില്ലാതെയും പ്രണയത്തിലേക്ക് എടുത്തു ചാടുന്ന ബഹുഭൂരിപക്ഷത്തിനും അത് നന്മയെക്കാളേറെ ദോഷമായി ഭവിക്കുന്നു എന്നാണ് പുതിയ സംഭവ വികാസങ്ങൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. തീവ്രവാദം മതജീവിതത്തിൻ്റെ ശൈലിയോ ആത്മീയമായ മാർഗമോ അല്ലാത്തതിനാൽ തന്നെ തീവ്രവാദികളല്ലാത്തവർ സത്യാന്വേഷിയുടെ ഈ ചർച്ചയെ പ്രതി ആശങ്കപ്പെടേണ്ടതില്ല എന്ന് ആദ്യമേ സൂചിപ്പിക്കട്ടെ. ലൗ ജിഹാദ് എന്ന വാക്ക് നമ്മുടെ സമൂഹത്തിൽ രൂപപ്പെട്ടിട്ട് അധിക കാലമായിട്ടില്ല. മുസ്ലിം മതതീവ്രവാദവുമായി ബന്ധപ്പെട്ടാണ് ഈ വാക്ക് ചർച്ചയാകുന്നത്. ലോകം മുഴുവനും പൂർണ്ണമായും ഒരേയൊരു മതവിശ്വാസം മാത്രമുള്ള ഇസ്ലാം കാലിഫേറ്റിനായി ആഗോളവ്യാപകമായി തീവ്രയത്നം നടത്തുന്ന ഇസ്ലാമിക് സ്റ്റേറ്റ് പോലെയുള്ള തീവ്രവാദ സംഘടനകളെക്കുറിച്ച് നമുക്കറിവുള്ളതാണ്. ഇസ്ലാം മതവിശ്വാസം ഏതുവിധേനയും ലോകവ്യാപകമാക്കണമെന്നും എല്ലായിടത്തും ഇസ്ലാം അധികാരം സ്ഥാപിക്കണമെന്നുമൊക്കെ ദുർവാശി കാണിക്കുന്ന ഒരാഗോള പൊളിറ്റിക്കൽ ഇസ്ലാം അജണ്ട നിലവിലിരിക്കുന്നുവെന്നതും അതിനുവേണ്ടിയുള്ള പരിശ്രമങ്ങൾ ലോകവ്യാപകമായി തന്നെ നടക്കുന്നുവെന്നതും ആർക്കും നിഷേധിക്കാനാവാത്ത സത്യമാണ്. വിശ്വമേധാവിത്വം ഇസ്ലാമിനായിരിക്കണമെന്നും അതിനുവേണ്ടി പൊരുതുന്നത് മുസ്ലിങ്ങളുടെ മതപരമായ കടമയാണെന്നും അണികളെ പഠിപ്പിക്കുന്നവരാണ് ഇസ്ലാമിസ്റ്റുകൾ എന്ന ഹമീദ് ചേന്നമംഗലൂരിൻ്റെ വാക്കുകളും നാം ഇതിനോട് ചേർത്ത് വായിക്കണം. കേരളത്തിൽ ഇസ്ലാമിലേക്ക് മതം മാറ്റാനുള്ള പലവിധ ശ്രമങ്ങളിൽ ഒന്നായിട്ടാണ് ലൗ ജിഹാദ് വിലയിരുത്തപ്പെടുന്നത്. പ്രണയിച്ചോ പ്രണയം നടിച്ചോ ആണ് മതപരിവർത്തനത്തിൻ്റെ ഇരകളെ രൂപപ്പെടുത്തുന്നത്. പ്രണയം ജിഹാദികളുടെ ആയുധമായി തീരുന്നു. ഈ നാട്ടിൽ തന്നെ മുസ്ലിമായി തീർന്നുകൊണ്ട് കാലിഫേറ്റിൻ്റെ സ്ഥാപനത്തിന് സഹായിക്കുകയോ അന്യനാടുകളിൽ ആയുധമെടുത്ത് പോരാടുന്നവരുടെ ഭാഗമാവുകയോ അല്ലെങ്കിൽ അവരുടെ ലൈംഗിക അടിമകളാവുകയോ ചെയ്യുക എന്നതാണ് ഇപ്രകാരം പരിവർത്തനം ചെയ്യപ്പെടുന്നവരെ കാത്തിരിക്കുന്ന വിധി. കേരളത്തിൽ ഇതൊക്കെ സംഭവിക്കുമോ എന്ന് ആശങ്കപ്പെടുന്നവർ കേരളത്തിലെ കോടതി നിരീക്ഷണങ്ങളെക്കുറിച്ചുകൂടി ഒന്ന് പഠിക്കേണ്ടതുണ്ട്. ഇസ്ലാമിക് സ്റ്റേറ്റിനെ പിന്തുണയ്ക്കുന്ന ഓൺലൈൻ പ്രചരണം മുതൽ ഐ എസിൽ ചേരുന്നതിന് രാജ്യം വിടുന്നതടക്കമുള്ള നാൽപ്പത്തഞ്ചിലധികം കേസുകൾ ഔദ്യോഗികമായി കേരളത്തിൽ മാത്രം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്.
റിപ്പോർട്ട് ചെയ്യപ്പെടാത്ത സമാന സ്വഭാവമുള്ള സംഭവങ്ങൾ വളരെയധികം വരും. കുടുംബത്തിൻ്റെ സത്പേരും മറ്റു കുട്ടികളുടെ ഭാവിയും മറ്റ് സാമൂഹിക പ്രത്യാഘാതങ്ങളും ഓർത്ത് ഇത്തരം ദുരനുഭവങ്ങൾ പലതും നിശബ്ദമായി സഹിക്കുകയോ മറച്ചു വെക്കുകയോ ചെയ്യുന്നവരും കുറവല്ല. കേരളത്തിൽ പ്രണയത്തിൽ കുടുങ്ങി വിവാഹിതരായ ശേഷം മധ്യപൂർവ രാജ്യങ്ങളിലെ പൗരന്മാരുടെ ഭാര്യമാരായി തീരുന്നവരുടെ അനുഭവ കഥകളും ധാരാളമായി ലഭ്യമാണ്. കാസർഗോഡ് ഭാഗത്തും ഇത്തരത്തിലുള്ള അന്തർ സംസ്ഥാന കൈമാറലുകൾ രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. കേരളത്തിൽ നിന്നും ഐ എസിലേക്ക് റിക്രൂട്ട് ചെയ്യപ്പെട്ട ഇരുപത്തൊന്ന് പെൺകുട്ടികളിൽ പകുതിയോളം പേർ ക്രിസ്ത്യാനികളായിരുന്നു എന്നത് നമ്മെ ഞെട്ടിപ്പിക്കുന്ന യാഥാർത്ഥ്യമാണ്. പ്രണയത്തിൻ്റെ പേടിപ്പെടുത്തുന്ന മുഖമായി ലൗ ജിഹാദ് മാറിത്തീർന്നിരിക്കുന്നു. മതം മാറാൻ വേണ്ടി പ്രണയിക്കുന്നവരുടെ ലോകത്ത് മതം നോക്കി തന്നെ പ്രണയിക്കാൻ പെൺകുട്ടികളെ നമ്മൾ പരിശീലിപ്പിക്കുകയും വേണം. ഇസ്ലാം മതവിശ്വാസത്തിൻ്റെ അടിസ്ഥാനമായി മനസ്സിലാക്കേണ്ട അഞ്ച് പ്രധാന തൂണുകളുണ്ട്. വിശ്വാസമേറ്റുപറച്ചിൽ അഥവാ ഷഹാദ, പ്രാർത്ഥന അഥവാ സലത്ത്, ദാനധർമ്മം അഥവാ സക്കാത്ത്, നോമ്പാചരണം അഥവാ സ്വാം, മക്കയിലേക്കുള്ള തീർത്ഥാടനം അഥവാ ഹജ്ജ് എന്നിവയാണവ. എന്നാൽ ഇവ കൂടാതെ ആറാമതൊരു തൂണായി ചില മുസ്ലിം പണ്ഡിതരെങ്കിലും ജിഹാദിനെ കണക്കാക്കുന്നുണ്ട്. വളരെയേറെ ദുർവ്യാഖ്യാനം ചെയ്യപ്പെടുകയും തെറ്റിദ്ധരിക്കപ്പെടുകയും ചെയ്യുന്ന ഒരു പദമാണ് അത്. ജുഹദ് എന്ന മൂലധാതുവിൽ നിന്നാണ് അറബിക് വാക്കായ ജിഹാദ് ഉണ്ടാകുന്നത്. ജുഹദ് എന്ന വാക്കിൻ്റെ അർത്ഥം പരിശ്രമിക്കുക, കഷ്ടപ്പെടുക എന്നൊക്കെയാണ്. തീവ്രമായി അധ്വാനിക്കുക എന്നർത്ഥമുള്ള ഇജ്തിഹാദ് എന്ന പദവും ഇതിനോട് ബന്ധപ്പെട്ടതാണ്. ആയതിനാൽ തീവ്രമായി അധ്വാനിക്കുക, കഠിനമായി പരിശ്രമിക്കുക എന്നൊക്കെയാണ് ജിഹാദ് കൊണ്ട് അർത്ഥമാക്കുന്നത്. പ്രശസ്ത എഴുത്തുകാരനും മുസ്ലിം പണ്ഡിതനുമായ അസ്കർ അലി എഞ്ചിനീയറുടെ അഭിപ്രായത്തിൽ രണ്ട് തരം ജിഹാദുകളാണ് ഉള്ളത്. ഒന്ന് ജിഹാദ് അൽ അക്ബർ അഥവാ വലിയ ജിഹാദ്. തൻ്റെ തന്നെ ഉള്ളിലുള്ള തിന്മകൾക്കെതിരെ ഒരുവൻ നടത്തുന്ന പോരാട്ടമാണ് അത്. രണ്ടാമത്തേത് ജിഹാദ് അൽ അസ്കർ അഥവാ ചെറിയ ജിഹാദ്. ഒരുവനെ തൻ്റെ മതാചാരങ്ങൾ അനുഷ്ഠിക്കാൻ ശത്രുക്കൾ അനുവദിക്കുന്നില്ലെങ്കിൽ ആ ശത്രുവിനെതിരെ നടത്തുന്ന സമരമാണ് അത്. മുഹമ്മദ് നബി മക്കയിലായിരുന്ന കാലഘട്ടത്തിൽ മുഹമ്മദ് നബിക്ക് ലഭിച്ച സൂറത്തുകളിൽ പരാമർശിക്കുന്ന ജിഹാദ് എന്ന പദത്തിന് ധാർമ്മികവും ആധ്യാത്മികവുമായ അർത്ഥമാണ് ഉണ്ടായിരുന്നത്. ബഹുദൈവ വിശ്വാസികളുടെ കുതന്ത്രങ്ങളിൽ നിന്ന് ഇസ്ലാം മതവിശ്വാസം സംരക്ഷിക്കാൻ അല്ലാഹുവിൻ്റെ മാർഗത്തിൽ സമരം ചെയ്യുക എന്നതായിരുന്നു ജിഹാദ് കൊണ്ട് ഉദ്ദേശിച്ചിരുന്നത്. എന്നാൽ മുഹമ്മദ് നബിയുടെ മദീന കാലഘട്ടത്തിൽ നടന്ന ബാദർ യുദ്ധത്തോടുകൂടി ജിഹാദ് എന്ന വാക്കിന് അക്രമസമരം എന്ന അർത്ഥധ്വനി കൈവന്നു. നബിയുടെ മരണശേഷമാണ് ഈ അർത്ഥധ്വനി ജിഹാദിന് ലഭിക്കുന്നത് എന്ന് അഭിപ്രായപ്പെടുന്ന പണ്ഡിതരുമുണ്ട്. ഇന്ന് ജിഹാദ് എന്നാൽ വിശുദ്ധ യുദ്ധമെന്നാണ് മനസ്സിലാക്കപ്പെടുന്നത്. മുസ്ലിം അമുസ്ലിം ചിന്തകളിലും അത് അപ്രകാരം തന്നെയാണ്. ജിഹാദ് എന്ന വാക്കുകൊണ്ട് യഥാർത്ഥത്തിൽ ഉദ്ദേശിക്കപ്പെട്ട അർത്ഥം മനസ്സിലാക്കാതെ മതപ്രചരണത്തിനായും ഭീകരവാദ പ്രവർത്തനങ്ങളുടെ ന്യായീകരണത്തിനായും ഈ വാക്ക് ദുർവ്യാഖ്യാനം ചെയ്യപ്പെടുന്നുണ്ട്. വ്യക്തി താൽപ്പര്യങ്ങൾക്കും രാഷ്ട്രീയ സാമ്പത്തിക മുതലെടുപ്പിനു വേണ്ടിയും ഖുറാനെയും ഇസ്ലാമിക നിയമങ്ങളെയും വളച്ചൊടിച്ച് ഉപയോഗിക്കുന്നവരുടെ കയ്യിലെ ക്രൂരമായ ഉപകരണമായി മാറിയിരിക്കുകയാണ് ജിഹാദ് എന്ന ആശയവും അതിൻ്റെ വ്യാഖ്യാനങ്ങളും. ഇത്തരത്തിലുള്ള വ്യാഖ്യാനത്തിലാണ് ജിഹാദിന് കീഴടക്കൽ എന്ന അർത്ഥം കൈവരുന്നത്. ലവ് ജിഹാദിലും ആയുധമുണ്ട്. പ്രണയമാണ് അതിലെ ആയുധം. ലവ് ജിഹാദിലെ പ്രണയം സ്വന്തമാക്കാനുള്ളതല്ല, കീഴടക്കാനുള്ളതാണ്. കീഴടക്കുന്നതിലൂടെ ഉപയോഗിക്കാനും വേണ്ടി വന്നാൽ ഉപേക്ഷിക്കാനും. ഇപ്രകാരം ദുർവ്യാഖ്യാനം ചെയ്യപ്പെട്ട ആശയങ്ങളും ആയുധങ്ങളും ഉപയോഗിച്ചാണ് ഇസ്ലാം മതത്തിലെ ഒരു സംഘടിത വിഭാഗം ലോകമെമ്പാടും മതം വ്യാപിപ്പിച്ചത്. ഭയപ്പെടുത്തിയും നിർബന്ധിച്ചും നടത്തിയ മതപരിവർത്തനങ്ങളാണ് ലോകമെമ്പാടും അതിവേഗത്തിൽ വ്യാപിക്കാൻ ഇസ്ലാമിനെ സഹായിച്ചത്. ഇന്ന് ലോകത്തുള്ള വലിയൊരു ശതമാനം മുസ്ലിങ്ങളും ആ വിശ്വാസത്തിലും ജീവിതശൈലിയിലും ആകൃഷ്ടരായി വിശ്വാസം സ്വീകരിച്ചവരല്ല എന്ന് ചരിത്രം പഠിച്ചാൽ മനസ്സിലാകും. ആദ്യ കാലഘട്ടങ്ങളിൽ ഒരു രാജ്യം കീഴടക്കുമ്പോൾ അവർക്ക് മുൻപിൽ മുസ്ലിം ഭരണാധികാരികൾ വെച്ചിരുന്ന മൂന്ന് സാധ്യതകൾ ഇവയായിരുന്നു: മുസ്ലിം ആവുക, മതനികുതി കൊടുക്കുക, അല്ലെങ്കിൽ കൊല്ലപ്പെടുക. ഭീമമായ മതനികുതി കൊടുക്കാനും കൊല്ലപ്പെടാനും തയ്യാറാകാതിരുന്നവർക്ക് മുസ്ലിം ആകാതെ വേറെ വഴിയില്ലായിരുന്നു. ലോകമെമ്പാടും ഇത് ആവർത്തിക്കപ്പെട്ടു. എതിർത്തു നിന്നവർ തുടച്ചു നീക്കപ്പെട്ടു. സിറിയ, ജോർദാൻ, ഇറാൻ, ഇറാഖ് എന്നിങ്ങനെ ക്രൈസ്തവർ ഭൂരിപക്ഷമുണ്ടായിരുന്ന മധ്യപൂർവ രാജ്യങ്ങളും ചില ആഫ്രിക്കൻ രാജ്യങ്ങളും മുസ്ലിം രാഷ്ട്രങ്ങളായതിന് പിന്നിലെ കാരണങ്ങൾ മേൽപ്പറഞ്ഞതിൽ നിന്ന് മനസ്സിലാക്കാവുന്നതാണ്.
അർമേനിയൻ വംശഹത്യ പോലെ ചരിത്രത്തിലെ തീരാ കളങ്കങ്ങൾ വേറെയുമുണ്ട്. ചരിത്രത്തിലെ ഇത്തരം ചതികളുടെ പുതുരൂപമാണ് പ്രണയത്തിൻ്റെ മധുരം ചാലിച്ച് അവതരിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. പുഞ്ചിരിയിലും സൗഹൃദങ്ങളിലും വീണുപോകുന്നവർ പ്രണയത്തിലൂടെ ഇരയായിത്തീരുന്നത് ചരിത്രത്തിലെ ഈ പഴയ വഞ്ചനയ്ക്കും അക്രമത്തിനും തന്നെയാണ്. സ്കൂളുകളും കോളേജുകളും ഹോസ്റ്റലുകളും മൊബൈൽ ഷോപ്പുകളും കച്ചവട സ്ഥാപനങ്ങളും കല്യാണ ബ്യൂറോകളും ജോലി സ്ഥലങ്ങളുമെല്ലാം ലവ് ജിഹാദിൻ്റെ വേദികളായി തീരാറുണ്ട്. പെൺകുട്ടികളെ പ്രേമിച്ച് വലയിലാക്കാൻ ഇറങ്ങി പുറപ്പെടുന്ന ജിഹാദികൾക്ക് പ്രത്യേക പരിശീലനം പോലുമുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. സ്വാഭാവികമായി സംഭവിക്കുന്ന പ്രണയത്തെ ആസൂത്രിതമായി നടത്തുന്നതിൽ ഇവർക്ക് പ്രത്യേക സിദ്ധി തന്നെയുണ്ട്. പെൺകുട്ടികൾക്കൊരിക്കലും മുഷിപ്പ് തോന്നാത്ത രീതിയിൽ ഇടപെടാനും വർത്തമാനം പറയാനും കെയർ ചെയ്യാനുമൊക്കെ ആരംഭിക്കുന്ന ഇക്കൂട്ടർ എന്തു വില കൊടുത്തും അവരുടെ വിശ്വാസ്യതയാണ് നേടിയെടുക്കുന്നത്. ഉത്തമവും ഉദാത്തവുമായ സൗഹൃദവും വർത്തമാനകാലത്തെ സ്ത്രീ പുരുഷ സൗഹൃദത്തിൻ്റെ വിശ്വവിശാലതയുമെല്ലാം ആയിരിക്കും ആദ്യ നാളുകളിൽ പെൺകുട്ടിയുടെ മനസ്സിലുണ്ടാവുക. ആരുടെയും ഉപദേശമോ തിരുത്തലോ സ്വീകരിക്കാൻ താല്പര്യമില്ലാത്ത ഈ പ്രായത്തിൽ പ്രണയിച്ച വ്യക്തിയുടെ പിന്നാലെ പോകാൻ സാവധാനം അവർ തയ്യാറാവുകയാണ്. ചെറിയ ചെറിയ ആഗ്രഹങ്ങൾ സാധിച്ചു കൊടുക്കുക, ചെറിയ നേട്ടങ്ങളിൽ ഒരുപാട് അഭിനന്ദിക്കുക, ധാരാളമായി പുകഴ്ത്തി സംസാരിക്കുക, അവരുടെ സാന്നിധ്യം വലിയ പ്രചോദനമാണെന്ന് അവരെ വിശ്വസിപ്പിക്കുക എന്നിങ്ങനെ മനഃശാസ്ത്രപരമായ തന്ത്രങ്ങൾ വരെ പ്രണയ വഴികളിൽ ഉപയോഗിക്കപ്പെടുന്നുണ്ട്. ഒരു മതത്തിൽപ്പെട്ടയാൾക്ക് മറ്റൊരു മതത്തിൽപ്പെട്ടയാളെ വിവാഹം കഴിക്കുന്നതിന് അതാത് മതവിശ്വാസങ്ങൾ അനുവദിക്കുന്നുണ്ടോ എന്നത് പ്രസക്തമായ ഒരു ചോദ്യമാണ്. കത്തോലിക്ക സഭയെ സംബന്ധിച്ചിടത്തോളവും മറ്റ് മുഖ്യധാരാ മതങ്ങളെ സംബന്ധിച്ചിടത്തോളവും അത് അനുവദനീയമല്ല. അത് കേവലം മതപരമായ ഒരു ശാഠ്യം മാത്രമല്ല, മറിച്ച് വ്യക്തികളുടെ സാമൂഹികവും മതപരവും വിശ്വാസപരവുമൊക്കെയായ ജീവിത സാഹചര്യങ്ങൾ മുന്നിൽ കണ്ടുകൊണ്ടുകൂടിയാണ് അത്തരം നിബന്ധനകൾ വച്ചിരിക്കുന്നത്. എന്നാൽ അതേസമയം ഇസ്ലാം മതവിശ്വാസികളായ യുവാക്കളെ സംബന്ധിച്ചിടത്തോളം അവരുടെ വേദഗ്രന്ഥമായ ഖുറാൻ പ്രകാരം തങ്ങൾക്ക് മുൻപ് വേദം സ്വീകരിച്ചവരിൽ നിന്നുള്ള പതിവ്രതകളായ സ്ത്രീകളെ അവർക്ക് ഭാര്യമാരായി സ്വീകരിക്കാവുന്നതാണ്.
അവർക്ക് മുൻപ് വേദം സ്വീകരിച്ചവർ എന്ന ഗണത്തിൽപ്പെടുന്നതാകട്ടെ യഹൂദരും ക്രിസ്ത്യാനികളുമാണ്. യഹൂദ ക്രിസ്ത്യൻ പെൺകുട്ടികളെ ഇപ്രകാരം വിവാഹം കഴിക്കുന്നതിന് അനുവാദം നൽകുന്ന ഖുറാൻ പരാമർശത്തിൻ്റെ മുതലെടുപ്പും ലവ് ജിഹാദിൻ്റെ പിന്നിലുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം സ്വാഭാവികവും മതപരവുമായ ഒരു കാര്യമെന്ന നിലയിൽ ഇത്തരം പ്രണയങ്ങളും മതപരിവർത്തനങ്ങളും വിവാഹങ്ങളും അരങ്ങേറുമ്പോൾ ക്രൈസ്തവ കുടുംബങ്ങളിലും മറ്റ് മതസ്ഥർക്കിടയിലും ഇത് വളരെയേറെ അസ്വസ്ഥതയുളവാക്കുന്ന അനുഭവമാണ്. അങ്ങനെ ഇറങ്ങിപ്പോകുന്നവരുടെ മാതാപിതാക്കളും ബന്ധുമിത്രാദികളും ഏറെ വേദനിക്കുകയും അവരുടെ സ്വാഭാവിക ജീവിതത്തിൻ്റെ താളക്രമം വീണ്ടെടുക്കാൻ ഏറെക്കാലം വേണ്ടിവരികയും ചെയ്യുന്നു. മാന്യമായ പെരുമാറ്റം, ദൂഷ്യങ്ങളൊന്നുമില്ലാത്ത സ്വഭാവം, കാണാൻ നല്ല സൗന്ദര്യം, ആഡംബര ജീവിതം എന്നിങ്ങനെ ആകർഷണീയമായ പലതുമാണ് പെൺകുട്ടികളെ പ്രണയക്കെണിയിലേക്ക് വീഴിക്കുന്നത്. പ്രണയത്തിലായിരിക്കുമ്പോൾ ഇഷ്ടപ്പെട്ട വസ്ത്രം ധരിക്കുന്നതിനും സ്വാതന്ത്ര്യത്തോടെ ഇടപെടുന്നതിനുമെല്ലാം അവസരങ്ങളുണ്ട്. അങ്ങനെ ഇഷ്ടപ്പെട്ട പുരുഷനോടൊപ്പം ജീവിക്കാൻ വീടുപേക്ഷിച്ചും പ്രിയപ്പെട്ടവരെ വെറുപ്പിച്ചുമൊക്കെ ഇറങ്ങിച്ചെല്ലുമ്പോഴാണ് മതം മാറുന്നതിനെക്കുറിച്ചും മറ്റും കേൾക്കുന്നത് തന്നെ. എല്ലാം നല്ലതിനാണെന്ന് കരുതി മതം മാറി വസ്ത്രത്തിൻ്റെയും ആചാരങ്ങളുടെയും ഊരാക്കുടുക്കുകളിലേക്ക് കണ്ണീരോടെ കടന്നു പോകുന്ന പെൺകുട്ടികളെ നോക്കി നാം വിലപിക്കുകയല്ലാതെന്തു വേണ്ടു? പ്രണയത്തിൽ നിന്ന് ഇടക്കാലത്ത് മാറിപ്പോകാനോ വിവാഹബന്ധം വേർപെടുത്താനോ മതമുപേക്ഷിക്കാനോ ഇവർക്ക് സാധിക്കുമെന്നും കരുതണ്ട. പ്രണയക്കെണിയിൽ പെട്ടുപോയവരും പെട്ടുപോയിട്ട് രക്ഷപ്പെട്ടവരുമായ പലരും പറയുന്നതിൽ ഒരു പൊതു ഘടകമുണ്ട്. അത് അവരുടെ നഗ്നതയുടെ മുതലെടുപ്പാണ്. തീവ്രപ്രണയത്തിൻ്റെ നിമിഷങ്ങളിൽ എപ്പോഴോ സംഭവിച്ചു പോകുന്ന ശാരീരിക ബന്ധത്തിൻ്റെ ദൃശ്യങ്ങളും ചിത്രങ്ങളും ബ്ലാക്ക് മെയിലിങ്ങിനുള്ള ആയുധമായി മാറുന്നു. കഴിഞ്ഞ ആഴ്ചയിൽ കുത്തേറ്റ് മരിച്ച ഇവ ആന്റണിയെയും ആ പെൺകുട്ടിക്ക് താല്പര്യമില്ലാതിരുന്നിട്ടും കാറിൽ കയറ്റാൻ ഉപയോഗപ്പെടുത്തിയത് മോർഫ് ചെയ്ത അത്തരമൊരു ചിത്രമായിരുന്നു എന്ന് പറയപ്പെടുന്നു.
ലൗ ജിഹാദ് ഒരു വ്യാപക പ്രതിസന്ധിയാണെന്ന് തിരിച്ചറിഞ്ഞ കേരള കത്തോലിക്ക മെത്രാൻ സമിതിയുടെ ഐക്യജാഗ്രതാ കമ്മീഷൻ രണ്ടായിരത്തി ഒൻപതിൽ വിശദമായ പഠനശേഷം ഒരു സർക്കുലർ പുറത്തിറക്കിയിരുന്നു. ആ സർക്കുലറിൽ പ്രണയ മത തീവ്രവാദത്തെക്കുറിച്ചും ഇത്തരം പ്രണയങ്ങൾക്ക് പിന്നിലെ ചതിക്കുഴികളെക്കുറിച്ചും പ്രണയമത തീവ്രവാദികളുടെ ലക്ഷ്യത്തെയും പ്രവർത്തന ശൈലികളെയും കുറിച്ചും വിശദമായി പ്രതിപാദിച്ചിരുന്നു. അന്നത്തെ പഠനമനുസരിച്ച് രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി ഒൻപത് കാലയളവിൽ നാലായിരത്തിലധികം പെൺകുട്ടികൾ പ്രണയത്തിൽ കുരുങ്ങി മതം മാറ്റത്തിന് വിധേയരായിട്ടുണ്ടായിരുന്നു. കോട്ടയം, പത്തനംതിട്ട, തിരുവല്ല, ചെങ്ങന്നൂർ, പാല, മൂവാറ്റുപുഴ, കണ്ണൂരിൻ്റെ വിവിധ ഭാഗങ്ങൾ എന്നിവിടങ്ങളിൽ നിന്നെല്ലാം നേഴ്സിങ്ങിന് പോയ പെൺകുട്ടികൾ വ്യാപകമായി മതം മാറ്റത്തിന് വിധേയമായതായി കണ്ടെത്തി. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ ഓരോ ജില്ലയും തിരിച്ച് ലവ് ജിഹാദിനിരയായവർ, പോലീസ് കേസെടുത്തത്, തിരിച്ചു വന്നവർ എന്ന ക്രമത്തിൽ കൃത്യമായ കണക്ക് രൂപപ്പെടുത്തി. മൂന്ന് വർഷത്തിനുള്ളിൽ നാലായിരത്തിലധികം പെൺകുട്ടികൾ എന്നത് ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തലായിരുന്നു. കെ സി ബി സി ഐക്യജാഗ്രതാ കമ്മീഷന്റെ റിപ്പോർട്ട് പുറത്തു വന്നെങ്കിലും പിന്നീടും ഇത് ശക്തിയുക്തം ആവർത്തിക്കപ്പെടുകയാണുണ്ടായത്. ഇസ്ലാമിക് സ്റ്റേറ്റിലേക്കുള്ള റിക്രൂട്ടിംഗ് വരെ ലവ് ജിഹാദിനോടനുബന്ധമായി സംഭവിച്ചു. കോഴിക്കോട് സരോവരത്ത് താമരശ്ശേരി രൂപതയിലെ പെൺകുട്ടി ആക്രമണത്തിനിരയായി. ഇവ ആന്റണി കൊല്ലപ്പെട്ടു. പുറത്തറിയാത്തതും മാധ്യമ ശ്രദ്ധ കിട്ടാത്തതുമായ നിരവധി മറ്റ് സംഭവങ്ങളും. ഈ പശ്ചാത്തലത്തിലാണ് Syro Malabar bishops synod love jihad മൂലം വർദ്ധിച്ചു വരുന്ന ക്രൈസ്തവ പീഡനങ്ങൾക്കെതിരെ സർക്കുലർ പുറത്തിറക്കിയത്. കേരളത്തിലെ മതസൗഹാർദ്ദത്തെയും സാമൂഹിക സമാധാനത്തെയും അപകടപ്പെടുത്തുന്ന രീതിയിൽ ലവ് ജിഹാദ് കേരളത്തിൽ വളർന്നു വരുന്നത് ആശങ്കാജനകമാണെന്നാണ് സിനഡ് വിലയിരുത്തിയത്. കേരളത്തിൽ ക്രിസ്ത്യൻ പെൺകുട്ടികളെ ലക്ഷ്യമാക്കി ആസൂത്രിതമായ രീതിയിൽ ലവ് ജിഹാദ് നടക്കുന്നു എന്നത് വസ്തുതയാണെന്നും സിനഡ് പത്രക്കുറിപ്പിൽ പറഞ്ഞു. പ്രണയം നടിച്ച് പെൺകുട്ടികളെ വശീകരിച്ച് പീഡനത്തിനിരയാക്കിയ ശേഷം പീഡന ദൃശ്യങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് മതപരിവർത്തനത്തിന് നിർബന്ധിക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടായിട്ട് പോലും കേസെടുക്കാത്ത പോലീസ് അനാസ്ഥയെ സിനഡ് കുറ്റപ്പെടുത്തുകയും ചെയ്തു. ആയതിനാൽ മാതാപിതാക്കൾക്കും കുട്ടികൾക്കും ബോധവൽക്കരണം അനിവാര്യമായി സംഘടിപ്പിക്കപ്പെടണമെന്നാണ് സീറോ മലബാർ ബിഷപ്സ് സിനഡിൻ്റെ തീരുമാനം.
ശുദ്ധപ്രണയം എന്നത് അറിവും പ്രായവും പക്വമായ അളവിൽ കലരുന്ന ഒരു രസതന്ത്രമാണ്. യാതൊരു സമവാക്യങ്ങൾക്കും നിർവചിക്കാനാവാത്ത ആത്മാർത്ഥതയും പരസ്പര ബഹുമാനവുമാണ് അതിൻ്റെ നിയമങ്ങൾ. ശരീരത്തിൻ്റെ താല്പര്യങ്ങൾ മുൻനിർത്തിയുള്ള കേവലമായ ഇഷ്ടങ്ങൾക്കപ്പുറം ഇതര വ്യക്തിയുടെ കുറവുകളറിഞ്ഞ് അയാളുടെ ആത്മാവിനെ തന്നെ ഏറ്റെടുക്കുന്നതാണ് പ്രണയം. അതിൽ ഗൂഢവും നിക്ഷിപ്തവുമായ താല്പര്യങ്ങളില്ല. അപരൻ്റെ സ്വാതന്ത്ര്യത്തെ ഇല്ലാതാക്കുകയും സഞ്ചാര സ്വാതന്ത്ര്യത്തെ തടസ്സപ്പെടുത്തുകയും ഇഷ്ടങ്ങളെ ഹനിക്കുകയും ചെയ്യുന്ന സ്വാർത്ഥതയുമില്ല. സ്വാർത്ഥതയെയും ശരീരത്തോടുള്ള ഇഷ്ടത്തെയും പ്രണയമായി തെറ്റിദ്ധരിക്കുന്നതും കുടുംബത്തിൽ ലഭ്യമല്ലാത്തതോ നിഷേധിക്കപ്പെടുന്നതോ ആയ കരുതലും സ്നേഹവും മറ്റിടങ്ങളിൽ തിരയുന്നതും നമ്മുടെ ബാല്യവും യൗവനവും നേരിടുന്ന വെല്ലുവിളികളാണ്. പ്രതിവിധികൾ എന്തൊക്കെയാണുള്ളത്? കുട്ടികളെ കരുതലോടും സ്നേഹത്തോടും കൂടെ പരിപാലിക്കുക, അവരോട് സംസാരിക്കുക, അവരെ ശ്രവിക്കുക, ഉചിതമായ ലൈംഗിക വിദ്യാഭ്യാസം നൽകുക, പക്വമായ ബന്ധങ്ങളെയും പ്രണയത്തെയും കുറിച്ച് പ്രായത്തിൻ്റെ അനുപാതത്തിൽ അവർക്ക് പരിശീലനം നൽകുക, ലൗ ജിഹാദ് എന്ന ഭയപ്പെടുത്തുന്ന യാഥാർത്ഥ്യത്തെ അവർക്ക് പരിചയപ്പെടുത്തുക എന്നിവയൊക്കെയാണ് അത്. പ്രണയത്തിൽ അകപ്പെട്ട കുട്ടികളും യുവജനങ്ങളും ചെയ്യേണ്ടതാകട്ടെ വീണ്ടു വിചാരത്തോടും വിവേചനാ ചിന്തയോടും കൂടെ ഇത്തരം വ്യക്തികളോടും സാഹചര്യങ്ങളോടും ഇടപെടുക. അരുതെന്ന് ഉറക്കെ പറയുക. ചൂഷണം ചെയ്യപ്പെടും എന്നുറപ്പുള്ള ഇടങ്ങളിൽ നിന്നും വ്യക്തികളിൽ നിന്നും അകലം പാലിക്കുക. ആവശ്യമുള്ളപ്പോഴൊക്കെ യാതൊരു മടിയും കൂടാതെ മുതിർന്നവരുടെ സഹായം തേടുക, നിയമസഹായം അഭ്യർത്ഥിക്കുക. അങ്ങനെ പ്രണയത്തിൻ്റെ വിശുദ്ധ വികാരങ്ങളെ വിശുദ്ധ വിചാരങ്ങൾ കൊണ്ട് അഭിമുഖീകരിക്കാൻ നമ്മുടെ ബാല്യവും യൗവനവും ശക്തിപ്പെടട്ടെ. ജിഹാദിന് വ്യത്യസ്ത മുഖങ്ങളുണ്ട് എന്ന് ക്രൈസ്തവർ ആശങ്കപ്പെടുന്നതിൽ സത്യങ്ങളില്ലാതില്ല. വീടുകളിൽ നിന്ന് പെൺകുട്ടികളെ നഷ്ടപ്പെടുന്നത് പെട്ടെന്ന് നാം തിരിച്ചറിയുന്നുണ്ട്. എന്നാൽ നാം അറിയാതെ സംഭവിക്കുന്ന ശോഷണത്തിൻ്റെയും വിശ്വാസബോധ്യങ്ങളുടെ തകർച്ചയുടെയും വിവിധ രൂപങ്ങളിലുള്ള അനൈക്യങ്ങളുടെയും സമകാലികമായ പലവിധ പ്രശ്നങ്ങളുടെയും പിന്നിൽ ജിഹാദിൻ്റെ അദൃശ്യ ടോർപിഡോകളുണ്ട് എന്നത് ഞെട്ടിപ്പിക്കുന്ന മറ്റൊരു സത്യം. സത്യാന്വേഷിയുടെ ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു. തമസ്കരിക്കപ്പെടുകയും വളച്ചൊടിക്കപ്പെടുകയും ചെയ്യുന്ന സത്യങ്ങളും നിഷേധിക്കപ്പെടുന്ന നീതിക്ക് പിന്നിലെ ഗൂഢാലോചനകളുമായി സത്യാന്വേഷി വീണ്ടും അടുത്തയാഴ്ച. നിങ്ങളും സത്യമന്വേഷിക്കുന്ന വിഷയങ്ങളുണ്ട് എങ്കിൽ താഴെ കാണുന്ന ഇമെയിലിൽ ഞങ്ങൾക്കെഴുതൂ. നേരിൻ്റെ നിറക്കാഴ്ചകളുമായി സത്യാന്വേഷി നിങ്ങൾക്കൊപ്പം.